Maldives ഇലെ താരതമ്യേന വലിയ ജനവാസ ദ്വീപുകളിലെല്ലാം കരഗതാഗതം സജീവമാണ്. ഡ്രൈവർ മാത്രം നിയന്ത്രിക്കുന്ന ബസ്സുകളാണ് ഇവിടെയുള്ളത്. ടിക്കറ്റ് ചാർജ് ഇങ്ങനെയൊരു ബോക്സിൽ നിക്ഷേപിക്കുകയാണ് പതിവ്. വൃത്തിയും വെടിപ്പുമുള്ള മനോഹരമായ റോഡുകളാണ് എവിടെയും. കടൽപ്പാലങ്ങളിലൂടെ റോഡുകൾ നീണ്ടുപോകുന്നു. പാതകളിൽ വലിയ വാഹനത്തിരക്കുകളില്ല. ഓരോ കടൽപ്പാലങ്ങളും ചെറുദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്. ഒരു തിടുക്കവും കൂട്ടാതെ സാവധാനം സഞ്ചരിക്കുന്ന വാഹനങ്ങളാണ് എവിടെയും. ദ്വീപുകളിൽ ജീവിതങ്ങൾക്ക് വലിയ വേഗതയില്ല. മനുഷ്യർ കാറ്റിനെയും കടലിനെയും പോലെ സ്വതന്ത്രരാണ്. എവിടെയും ഇത്തരം ടർഫുകൾ കാണാം. പാതകൾക്കിരുവശവും വ്യാപാര സ്ഥാപനങ്ങൾ നിറഞ്ഞ ചെറിയ അങ്ങാടികൾ. കടലിനും മുകളിലൂടെ നീണ്ടുപോകുന്ന മനോഹര പാതകൾ. നമ്മുടെ നാട്ടിലേതുപോലെയുള്ള ഫ്ലൈ ഓവറുകൾ ഇവിടെയുമുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാരിൽ ചിലർ ഹെൽമറ്റ് ഉപയോഗിക്കുന്നതായി കാണുന്നു. രാജ്യത്ത് പൊതുവെ ഹെൽമറ്റ് നിർബന്ധമല്ലെങ്കിലും ചില ദ്വീപുകളിലെ ചില പ്രത്യേക റോഡുകളിലൂടെ സഞ്ചരിക്കുവാൻ ഹെൽമറ്റ് ആവശ്യമാണ്. യാത്രകൾ തുടരുകയാണ്.